ഹലോ ഗെയ്സ്, എല്ലാവർക്കും റിയൽ ഹീറോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വിസ് ചോദ്യങ്ങളാണ്.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ചോദ്യം: ഗാന്ധിജി ജനിച്ച വർഷം ഏത്?
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത് ഒക്ടോബർ രണ്ട്.
ചോദ്യം: ഗാന്ധിജിയുടെ മുഴുവൻ പേരെന്ത്?
ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി.
അടുത്ത ചോദ്യം: ഗാന്ധിജിയുടെ അമ്മയുടെ പേരെന്താണ്?
പുത്തലി ബായ്.
ചോദ്യം: ഗാന്ധിജിയുടെ പിതാവിന്റെ പേരെന്താണ്?
ഉത്തരം കരംചന്ദ് ഗാന്ധി.
ഗാന്ധിജി എന്നാണ് ദണ്ഡി യാത്ര ആരംഭിച്ചത്?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട്.
ഗാന്ധിജിയുടെ പിതാവിന്റെ മരണം ഗാന്ധിജിയുടെ എത്രാമത്തെ വയസ്സിലായിരുന്നു?
പതിനാറാം വയസ്സിൽ.
എന്റെ ജീവിതം എന്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാനാര്?
ഉത്തരം മഹാത്മാഗാന്ധി. എന്താ?
ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനം ഏതാണ്?
ഉത്തരം രണ്ടാം വട്ടമേശ സമ്മേളനം.
ദണ്ഡി യാത്രയെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് എന്ന് വിശേഷിപ്പിച്ചതാര്?
ആ- ആ, ഉത്തരം ഇർവിൻ പ്രഭു.
ചോദ്യം: ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ എത്തിയ വർഷമെന്നാണ്?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആഗസ്റ്റ് പതിനെട്ട്.
ചോദ്യം: ഗാന്ധിജി ഉപ്പു നിയമം ലംഘിക്കാൻ തിരഞ്ഞെടുത്ത സ്ഥലമേത്?
ഉത്തരം ദണ്ഡി.
കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹ കാലത്ത് പടയണി ഗാനമായ വരിക വരിക സഹചരേ രചിച്ചതാര്?
C Narayana Pillai.
ചോദ്യം: ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിളിച്ചതാര്? ഉത്തരം: വിൻസ്റ്റൺ ചർച്ചിൽ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പ്രസിദ്ധീകരിച്ച പത്രം ഏതാണ്?
The Indian Opinion.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോവുമായി പിന്നെ കാണാം.